ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഗർകോവിൽ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആരാന്നൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. സർപ്രൈസ് ആണ്. സോ നമ്മൾ ഓൾറെഡി ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് കവർ ചെയ്തു from Kazhakkoottam. On the way ആണ്, ഹൈവേയിലാണുള്ളത്. നമുക്കൊന്ന് നാഗർകോവിൽ കയറണം, നമ്മളെ കാണണം എന്ന് പറഞ്ഞ ആളൊന്ന് കാണണം. പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് നേരെ കന്യാകുമാരിയിലേക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നാഗർകോവിലേക്ക് പോവാണ്. പിന്നെ ലഞ്ച് അവിടെ നിന്നാണ്. സോ നാഗർകോവിൽ നമുക്ക് ഇവിടുന്ന് വെയിൽ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഒരു മഴക്കാറ് പോലെ ഉണ്ട്. നമുക്ക് നോക്കാം. അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോ എന്താ അവസ്ഥ അറിയില്ല. കാലാവസ്ഥ മാറി മാറി വരുന്നുണ്ട്, വെയില് വരുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല വെയില് കാണുന്നുണ്ട്. ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതാ. സമയം എന്തായാലും പതിനൊന്നര ആവാനായി. അപ്പൊ ചെറുതായിട്ട് എന്തായാലും ലഞ്ച് പോയിട്ട് കഴിക്കേണ്ടതാ. നമ്മളെന്തൊക്കെയാ വാങ്ങിയേക്കാ? രണ്ട് പൊറോട്ട, പിന്നെ രണ്ട് മൂന്ന് വട, പിന്നെ ഒരു എഗ് കറി വാങ്ങി, രണ്ട് ടീയും വാങ്ങി. നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതേനു. ഹോട്ടൽ ദവാത്ത് ദാവത്ത്. ഇതെവിടെ സ്ഥലം കറക്റ്റ് അറിയില്ല. ഇതെവിടെ സ്ഥലമൊക്കെ എല്ലാം തമിഴാണ് ബോർഡ്. ഏതാ സ്ഥലം എന്നറിയില്ല.
സ്ഥലം മാർത്താണ്ഡം മാർത്താണ്ഡം.
ഇവിടെ മാർത്താണ്ടോ? അപ്പൊ നമ്മൾ മാർത്താണ്ഡം ഒരു
നമ്മളെ നമ്മളെ റൂം നിങ്ങളുടെ കറക്റ്റ് അമ്പത് കിലോമീറ്റർ.
ഓക്കെ മാർത്താണ്ഡം ഒരു റെസ്റ്റോറൻറ്റിൽ വന്നതാ കഴിക്കാൻ. നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. നല്ല ഫുഡായിരുന്നു അല്ലേ?
അടിപൊളി അടിപൊളി.
നല്ല ഫുഡായിരുന്നു. നമ്മള് ഇവിടെ നിന്ന് ഇപ്പം പിന്നെ സ്റ്റാർട്ട് ചെയ്തതിനൊരു തേർട്ടി കിലോമീറ്റേഴ്സ് ഇവിടെ നിന്നുണ്ട്. Twenty eight to thirty kilometres ഉണ്ട് ഇവിടുന്ന്. മെല്ലണ കുറച്ച് കുറച്ചായിട്ട് കവർ ചെയ്ത് പോവാന്ന് വിചാരിച്ചു.
ഓ, എന്ത് രസാ, അടിപൊളി സ്ഥലം. ഓ, അടിപൊളി സ്ഥലം. എന്താ ഇവിടെ നൊങ്കും മറ്റേ കരിക്കൊക്കെ റോഡ് സൈഡിൽ ചേച്ചി വിളിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയിട്ട്. നൊങ്കുണ്ട്, പിന്നെ കരിക്കുണ്ട്, ഉണ്ട്.
ചേച്ചി എവ്വളോ നമുക്ക്?
நொங்கு ஒரு கிளாஸ் எண்பதுண்ணா.
ഒരു ഗ്ലാസ് എൺപതാ?
ஆ, ஒண்ணு போதுமா?
ഇത് പോന്നു. ഏ ആഹാ, ഇല്ലേ, ഞാൻ പറഞ്ഞ അതേ സാധനം ഇല്ലേ? അമ്പത് റുപ്യ ഒരു കരിക്ക്. നൊങ്കിന് എയ്റ്റി അല്ലേ പറഞ്ഞ? നൊങ്കിന് എയ്റ്റി റുപ്പീസ്. ഒരു കരിക്കും കൂടി പറഞ്ഞല്ലോ, വേണോ?
ഉണ്ട്, ഉണ്ട്, മതി.
ഇത് ഇത് മതിയാ? ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ കുടിച്ച് കഴിഞ്ഞ് നമ്മളെ ബോസ് പൈസ കൊടുക്കുന്നുണ്ട്. അവിടെ ബാക്കി കരിക്ക് കട്ട്. തിന്നോ? മോശമില്ല. അപ്പോഴത്തൊക്കെ കുറേ ഷോപ്പുണ്ട്. I mean ഷോപ്പല്ല, കുറേ ആൾക്കാർ സെല്ലിങ്, അവിടെ വെജിറ്റബിൾസ്. ഇത് നല്ല സീനറിയുള്ള ഏരിയ ആണ്. അതാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്.
ഫൈനലി കിട്ടി ഗൈസ്. ആ, ഇനി വിട്ടോ, ഇനി വിട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മനുഷ്യൻ. ആ, കമ്മി കമ്മി.
നമ്മളിപ്പം ഇവിടെ ചായ കുടിക്കാൻ കയറിയിട്ടുള്ളൊരു ഹോട്ടല് ഈയാ ഇയാങ്കർ കേക്ക് ഷോപ്പ്. വലിയ അടിപൊളി വലിയൊരു ബേക്കറിയാണ് കാണുന്നത്. ടീയും സ്നാക്സും ഒക്കെ ആയിട്ട് ജ്യൂസും ഇതൊക്കെ ഒരു സൈഡിലുണ്ട്. ആയി ടീയൊക്കെ ഈ സൈഡില്, ജ്യൂസൊക്കെ ആ ഒരു സൈഡിലായിട്ടാണ് പോകുന്നത്.
ശ്രീ രാജലക്ഷ്മി അയ്യങ്കാർ.
ജിഗർത്തണ്ട ജിഗർത്തണ്ട ഞാൻ ചെന്നൈയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. എന്താ അവസ്ഥ അറിയില്ല. പലതരം കേക്കുകൾ നമ്മൾ പേപ്പറിൽ ചുറ്റിയ കേക്ക് തന്നെ ഇഷ്ടംപോലെ.
ഗുലാബ് ജാമുന് ഒരു സിംഗിൾ പീസ് ട്വന്റി ഫൈവ്. ഞാൻ ഒന്ന് പറഞ്ഞു.
ആ കുറേ സാധനങ്ങൾ പലതരം തന്നെ അടിപൊളി ഇഷ്ടംപോലെ
അവിടെ അവിടെ മറ്റേ ഇത് കടകൾ നോക്ക്, കടകൾ ഓപ്പൺ ആക്കി വെച്ച് നോക്കാം. ബാക്ക് സൈഡിൽ വേറെ കട.
പേടായിട്ട് സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ബേക്ക് പപ്സ്, നല്ല ചൂടില് പപ്സ്, കുറേ തരം കടികൾ. നമ്മൾ ഗുലാബ് ജാമുൻ ടേസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. കഴിച്ചോ?
എങ്ങനുണ്ട്?
ബോളി ഉണ്ട് തോന്നുന്നു ഇവിടെ.
ഉണ്ട്.
അങ്ങനെയല്ലേ? കേക്ക് ഐറ്റംസ്,
ഇത് ഹലുവയാ.
ഹൽവ ഉണ്ടെന്ന് തോന്നുന്നു. ഏ ഇളനീർ ഹലുവ അഞ്ഞൂറ് റുപ്യ അല്ലേ കിലോന്? കുറേ സ്വീറ്റ്സ് ഉണ്ടല്ലേ? ചായക്കടികൾ, പപ്സ്, ശ്രീ രാജലക്ഷ്മി അയ്യങ്കാർ.
വെജ് പപ്സ്.
നമ്മൾ ടേസ്റ്റ് നോക്കാൻ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞിട്ട് ടേസ്റ്റ് നോക്കാൻ വാങ്ങിച്ചത്.
പാൽ പാൽഗോവ ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങാം ഇതില്. ഇത് പാൽഗോവ. പാൽഗോവ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല,
പാൽഗോവ നമ്മളെ മറ്റേ ഇതാണോ?
നീ കഴിച്ചോ?
ഞാൻ ക- കഴിച്ചതാ.
കഴിച്ചോ? ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ ഞാൻ ഉമ്മാക്ക് കൊണ്ട് കൊടുക്കലുണ്ട് ചെന്നൈന്ന്.
നല്ലുണ്ട്.
This is
ഇതെന്താ?
ഇളനീർ ഹൽവ.
ഇതുണ്ടോ? നല്ലുണ്ടോ?
അങ്ങനെ നെയ്ച്ചോയാ അല്ലേ? ഇത് വന്ന് ഉം, ഏ, ഗോതമ്പ് ഹൽവ.
അടിപൊളി, പൊളി. ഞാൻ നോക്ക്, ഗോതമ്പാ. നീ വെച്ചോക്ക്.
ഗോതമ്പ് ഹൽവ. ഓ, കിട്ടുന്നില്ല മറ്റേ.
ഇനിയുണ്ട്. പൊളിയല്ലേ? മൊത്തം ഇതിലേക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇളനീരാ.
ഉം, ഇളനീർ നല്ല ടേസ്റ്റാ, സ്വവേ ടേസ്റ്റാ.
ഇളനീര അടിപൊളി, രക്ഷയില്ല. എന്നാ ഇത് ഇത് ഫിനിഷ് ചെയ്തോ, മതിയാ?
എനിക്ക് വേണ്ട. ഉം.
ഓക്കെ, അപ്പോൾ ഇത് പൈസ കൊടുത്തിട്ട് പോട്ടെ.
ഇളനീർ ഏതാ? ഒരു കാ കിലോ വാങ്ങല,
ഇളനീര് വാങ്ങുന്നോ? ഓക്കെ, അല്ല അര കിലോ വാങ്ങാം.
അര കിലോ വാങ്ങാം.
ഇത് വാങ്ങടി.
ഇത് ബട്ടർ ബണ്ണ മറ്റേത്.
ആ
ആ, ചിക്കൻ റോൾ, വെജ് റോൾ, കുറേ തരം കടികളുണ്ട്. ചിക്കൻ കുക്ക്
ഇവിടെ ഇവിടെ എന്തുണ്ടാകും?
ബനാന.
ഉണ്ടാക്കുന്ന. ആ അടിപൊളി ബോളി ഉണ്ടാക്കുന്നുണ്ട് ഇവിടുന്ന്. ബോളി അവിടെ പരത്തുന്നു, ഇവിടെ ചുടുന്നു. അവിടെ ഫുള്ള് ജ്യൂസ് ഐറ്റംസ്.
കുട്ടികളുണ്ട് മദാമിന് ചിലപ്പോൾ ജിഗർത്തണ്ട എത്ര വെച്ചോ ഞാൻ വെച്ചോ കേട്ടോ. ജിഗർത്തണ്ട എവളോ നയൻറ്റി.
തൊണ്ണൂറ് ബോളി ഉണ്ടാക്കുന്ന ബോളി നോർമലി നമ്മൾ പായസം വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചുരുട്ടിയിട്ടൊക്കെ പറഞ്ഞോ, നമ്മളൊരു ബോളി പറഞ്ഞിട്ടുണ്ട്, ഒരു ബോളി പറഞ്ഞിട്ടുണ്ട്. ഇക്ക ടേസ്റ്റ് ചെയ്തൊക്കെ തിന്നു. നമ്മളെ മറ്റേ ഒന്നൊക്കെ അതിന്റെ വെള്ളം ഇട്ടിട്ടുള്ള മസാല ഇല്ലേ,
പ്രശ്നമുണ്ട്. കടക്ക് ചായക്കൊന്ന് കൂട്ടി തിന്നാൽ
ഉം രസമുണ്ട്. കടലമാവ, കടലമാവോളി സാധനം എന്താ അറിയില്ലല്ലേ ബോളിക്ക്.
ബ്രോ. എന്ന മാവ് കടല മാവ എന്ന മാവ് വരുന്നത് മൈദ മൈദ
മൈദ, ഓ മൈദ കളർ അവർ ചേർക്കുന്നതായിരിക്കും.
മൈദയിൽ ഇതിട്ടിട്ട്
ഉം.
കഴിച്ചോ. അയ്യങ്കാർ സിറ്റി ആൻഡ് ഷോപ്പ് അടിപൊളി. നല്ല അത്യാവശ്യം വലിയ ബേക്കറിയാണ് അയ്യങ്കാർ കേക്ക് ആൻഡ് ഷോപ്പ്. ഫർവാടിരുന്ന് ബോളി കേക്കാണ്.
ഇതാണ് ഇമാമിന്റെ ശരിക്കുള്ള വീട്, കലക്കവിള. നമ്മളിപ്പോ അവിടെ എത്തി പോകുന്ന റൂട്ടാണ്, നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന റൂട്ടാണിത്.
ഓ ഗായ്സ്, ഇങ്ങനെ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ഓടി ഒന്ന് സൈഡാക്കി. ആ സമയത്ത് നമ്മൾ നേരത്തെ വാങ്ങിയ ഇതെന്താ ഫറു കിഴങ്ങ് വരച്ച കപ്പ വരിച്ചത് മുളകിട്ട്.
വരുന്ന വഴിക്ക് നമ്മൾ വാങ്ങിയതാ കപ്പ പൊരിച്ചത്. ഉരുളക്കിഴങ്ങ് പൊരിച്ചത് നല്ല രസമാണ്, നല്ല ടേസ്റ്റ്.
ഇത് എത്രയാ? കാ കിലോന് അടുത്തല്ലേ, ഫിഫ്റ്റി റുപ്പീസ്. അപ്പോൾ ഇത് ജസ്റ്റ് സെവൻറ്റി ഫൈവ് കാ കിലോ, നമ്മൾ ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങി.
ആ
ഒരു കുറച്ച് നേരം ബ്രേക്ക് എടുക്കാൻ വിചാരിച്ചു, കാരണം സീറ്റ് ഭയങ്കര ഹാർഡായതുകൊണ്ട് ട്രാവലിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. നാൽപ്പത് പത്തമ്പത് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും ബാക്ക് പെയിൻ, ബാക്ക് പെയിൻ അല്ല, അടിയിൽ നല്ല ചൂടാവും. അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാനാണ് പരിപാടി.
ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ഓടിയില്ലേ ഇപ്പൊ?
അമ്പത് അമ്പത് അമ്പത്തഞ്ച് ഓടി. കാരണം അത് ജസ്റ്റ് നാഗർകോവിലേക്കല്ലേ, നമ്മൾ അവിടെ നിന്ന് കുറച്ച് പോയല്ലേ. അപ്പോൾ അടിപൊളി. ഇനി നേരെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് അത്രയൊക്കെ പരിപാടിയുള്ളൂ. ഇനി വേറെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ വ്ളോഗിൽ ആഡ് ചെയ്യാം. ഇല്ലാന്നാണെങ്കിൽ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, stay tune for more vlogs. Thank you so much for watching.
Bye bye.